ഷാഫി പറമ്പിൽ ആരോപണം ഉന്നയിച്ച സിഐ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടില്ലെന്ന് ആഭ്യന്തര വകുപ്പിന്റെ വിശദീകരണം. യുവതിയുടെ പരാതി സ്വീകരിക്കാത്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ക്രിമിനൽ സംഘങ്ങളുമായി ബന്ധമുള്ളതായും രഹസ്യാന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അഭിലാഷ് വിശദീകരണം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ തിരിച്ചെടുക്കുകയും ചെയ്തു. ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ് ഹിയറിംഗ് നടത്തിയതെന്നും ആഭ്യന്തര വകുപ്പ് വിശദീകരിക്കുന്നു. KR Saju വിവരങ്ങളുമായി ചേരുന്നു. സാജു, അപ്പോൾ 2023 മാധ്യമങ്ങളിൽ വന്ന വാർത്ത ശരിയല്ല എന്നാണോ?
അജിംസെ, 2023 ജനുവരി 20ഓടുകൂടി പോലീസിൽ നിന്നുള്ള അറിയിപ്പിന്റെ ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരത്തിൽ ഒരു വാർത്ത ക്രിമിനൽ ബന്ധമുള്ള പോലീസുകാരെ പിരിച്ചുവിട്ടു എന്ന തരത്തിലേക്ക് വന്നത്. പക്ഷേ അത് പിരിച്ചുവിടാനുള്ള കാരണം കാണിക്കൽ നോട്ടീസാണ് എന്ന തരത്തിലുള്ള വിശദീകരണങ്ങളാണ് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. സിഐ അഭിലാഷ് ഡേവിഡിന്റെ കാര്യം പരിശോധിച്ചാൽ ശ്രീകാര്യം SHO ആയിരിക്കുന്ന സമയത്ത് അഭിലാഷ് ഡേവിഡിനെതിരെ ഗുരുതരമായ ആരോപണം ഉയർന്നു. അത് സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരി തൊഴിലുടമയ്ക്കെതിരെ ലൈംഗിക പീഡന പരാതിയുമായി എത്തുന്നു. എന്നാൽ ഈ പരാതി സ്വീകരിക്കാതെ അഭിലാഷ് ഡേവിഡ് മടക്കി അയക്കുകയായിരുന്നു. ഇത് DGPയുടെ ഉത്തരവിന് വിരുദ്ധമായിരുന്നു. സ്ഥലമോ കാലമോ അതിന്റെ സ്റ്റേഷൻ പരിധിയോ എന്നും ഒന്നും പരിഗണിക്കാതെ ലൈംഗിക പീഡന പരാതിയുമായി യുവതികൾ എത്തിയാൽ കേസ് രജിസ്റ്റർ ചെയ്യണമെന്നാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. അത് കാറ്റിൽ പറത്തിയതിന്റെ പേരിൽ അഭിലാഷ് ഡേവിഡിനെ അവിടെ നിന്നും ശ്രീകാര്യം SHO സ്ഥാനത്ത് നിന്നും സ്ഥലം മാറ്റിക്കൊണ്ട് റെയിൽവേ പോലീസിലേക്ക് വിടുകയായിരുന്നു. അങ്ങനെ റെയിൽവേ പോലീസിൽ ജോലി ചെയ്യുന്നതിന് ഇടയിലാണ് സംസ്ഥാനത്തെ പോലീസുകാരുടെ ക്രിമിനൽ ബന്ധങ്ങളുമായി ബന്ധപ്പെട്ട രഹസ്യാന്വേഷണ റിപ്പോർട്ട് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നത്. ആ സസ്പെൻഷൻ ഉത്തരവിൽ പറയുന്നത് തിരുവനന്തപുരത്തെ ലാൻഡ് മാഫിയ ആ ക്രിമിനൽ സംഘങ്ങളുമായി അഭിലാഷ് ഡേവിഡിന് ബന്ധമുണ്ട് എന്ന് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്നു എന്നാണ് ആ റിപ്പോർട്ടിൽ ആ നടപടിക്രമത്തിൽ വിശദീകരിച്ചിരുന്നത്. ഇവരുമായി പല തരത്തിലുള്ള ഇടപാടുകൾ നടത്തിയതായി കണ്ടെത്തിയിരുന്നു. ഇടനില അഭിലാഷ് ഡേവിഡ് എന്ന CI ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയക്കായി ഇടനില നിന്നിരുന്നു. അത്തരം റിയൽ എസ്റ്റേറ്റ് മാഫിയകൾ ക്രിമിനൽ ഗുണ്ടാ ബന്ധമുള്ള സംഘങ്ങളായിരുന്നു എന്നതടക്കമുള്ള കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അഭിലാഷ് ഡേവിഡിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ഏതാണ്ട് 8 മാസത്തോളം സർവീസിൽ നിന്നും പുറത്തു നിൽക്കുന്നു. അതിനിടയിൽ കാരണങ്ങൾ സർവീസിൽ നിന്നും പുറത്താക്കുന്നതിന് മുന്നോടിയായുള്ള കാരണം കാണിക്കൽ നോട്ടീസും കൈമാറിയിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അതിന് പിന്നാലെ തന്നെ ഇതിന്മേൽ അഭിലാഷ് ഡേവിഡ് അപ്പീൽ നൽകുന്നു. ആ അപ്പീൽ ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ റിവ്യൂ ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അഭിലാഷ് ഡേവിഡിനെ വീണ്ടും സർവീസിലേക്ക് തിരിച്ചെടുക്കുകയായിരുന്നു എന്ന വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്നത്. അതായത് ക്രിമിനൽ ബന്ധമുള്ളതിന്റെ പേരിൽ ചില പോലീസുകാരെ സർവീസിൽ നിന്നും പുറത്താക്കുന്നു എന്ന തരത്തിൽ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് തന്നെ വാർത്ത പുറത്തേക്ക് വരികയും എന്നാൽ ആ നടപടിക്രമം പൂർണ്ണമായും പൂർത്തിയാക്കാതെ അവരെ തിരിച്ചെടുക്കുന്നതിലേക്ക് പോവുകയും ചെയ്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ നൽകിയ മറുപടിയിൽ 166 പോലീസുകാരെ ഇത്തരത്തിൽ പല കാരണങ്ങളുടെ പേരിൽ സർവീസിൽ നിന്നും പുറത്താക്കി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകന് തന്നെ സംസ്ഥാനത്തെ പോലീസ് ആസ്ഥാനം വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടി പ്രകാരം 14 പോലീസ് ഉദ്യോഗസ്ഥരെ മാത്രമാണ് തിരിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് സർക്കാർ തലത്തിൽ നേരത്തെ തന്നെ ചില വിശദീകരണങ്ങൾ ഉണ്ടായിരുന്നു. അത് നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരെ മുൻ പ്രതിപക്ഷ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തല ഒരു അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ആ അവകാശ ലംഘന നോട്ടീസ് തള്ളിക്കൊണ്ടുള്ള റൂളിംഗിൽ വ്യക്തമാക്കിയിരുന്നത് ഇവർ ട്രിബ്യൂണലിനെ മറ്റും സമീപിച്ചുകൊണ്ട് ഉള്ള നടത്തിയ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ് തിരിച്ചെടുത്തത് എന്നുള്ള തരത്തിലുള്ള വിശദീകരണങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഏതായാലും ക്രിമിനൽ ബന്ധം സംബന്ധിച്ച കൃത്യമായ റിപ്പോർട്ട് അഭിലാഷ് ഡേവിഡിനെതിരെ ഉണ്ടായിരുന്നു. എന്നാൽ അത് സസ്പെൻഷനിൽ ഒതുങ്ങി. പക്ഷേ തിരിച്ചെടുക്കുമ്പോൾ ചില കാര്യങ്ങൾ കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അത് ഇൻക്രിമെന്റ് അടക്കം തടയുക എന്ന നടപടിക്രമമുണ്ട്. അതൊരു വകുപ്പ് തല അന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കുന്ന നടപടിയാണ്. അത്തരം നടപടി സ്വീകരിച്ചിട്ടുണ്ട് അഭിലാഷ് ഡേവിഡിനെതിരെ. അതായത് സസ്പെൻഷന് ശേഷം തിരിച്ചെടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഇൻക്രിമെന്റ് കട്ട് ചെയ്തിരുന്നു എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭ്യമാകുന്ന വിവരം. സർവീസിൽ നിന്നും പുറത്താക്കുക എന്ന നടപടിക്രമം പൂർത്തീകരിച്ചിരുന്നില്ല.
ശരി, KR Saju ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.
പക്ഷേ അങ്ങനെ നടപടി